കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിൽ അപകടങ്ങൾ തുടർക്കഥയായിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ നെല്ലിക്കാപ്പറമ്പിൽ സംസ്ഥാന പാത ഉപരോധിച്ചു. സമരം ഡി സി സി നിർവാഹക സമിതി അംഗം എം ടി അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
ഇരുന്നൂറ് കോടിയിലധികം രൂപ ചെലവിൽ നവീകരിച്ച കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിൽ അശാസ്ത്രീയമായ നിർമ്മാണം മൂലം അപകടങ്ങൾ തുടർക്കഥയായിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്ത പൊതുമരാമത്ത് വകുപ്പിന്റെയും കരാർ കമ്പനിയുടെയും എം എൽ എയുടെയും നിസ്സംഗതയിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് പ്രവർത്തകർ സംസ്ഥാന പാത ഉപരോധിച്ചത്. നെല്ലിക്കാപ്പറമ്പിലാണ് ഉപരോധ സമരം നടന്നത്. ഈ വർഷം മഴ തുടങ്ങിയത് മുതൽ മാത്രം ഈ സമയം വരെ പത്തോളം അപകടങ്ങളാണ് ഓമശ്ശേരിക്കും എരഞ്ഞിമാവിനും ഇടയിൽ ഉണ്ടായത്. റോഡ് ഒരു വശത്ത് ചാലുകൾ രൂപപ്പെട്ട് ഗതാഗതം ദുഷ്കരമായ അവസ്ഥയിലാണ്. നിരവധി സ്ഥലങ്ങളിൽ റോഡ് താഴ്ന്നുപോയെങ്കിലും യഥാർത്ഥ പ്രശ്നം കണ്ടെത്തി പരിഹാരം കാണാൻ കരാർ കമ്പനിയോ കരാർ കമ്പനിയോട് പ്രവൃത്തി നടത്തിപ്പിക്കുന്നതിന് പൊതുമരാമത്ത് വകുപ്പോ സ്ഥലം എം എൽ എയോ തയ്യാറാവുന്നില്ലെന്നും സമരക്കാർ ആരോപിച്ചു. വലിയ അഴിമതി റോഡ് പ്രവൃത്തിയിൽ നടന്നിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. പ്രകടനമായെത്തിയാണ് പ്രവർത്തകർ റോഡ് ഉപരോധം സംഘടിപ്പിച്ചത്.
സംസ്ഥാന പാത നിർമ്മാണത്തിലെ ശാസ്ത്രീയത പരിഹരിക്കാതെ നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. സംസ്ഥാന പാത നിർമ്മാണത്തിലെ രാജിവെച്ച് പുറത്തു പോകാൻ. ജയ് കോൺഗ്രസ്, നാഷണൽ കോൺഗ്രസ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
സമരം ഡി സി സി നിർവാഹക സമിതി അംഗം എം ടി അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
അപകട മരണങ്ങൾ നടന്നിട്ട് പോലും യാതൊരുവിധ നടപടിയും എടുക്കാതെ സംസ്ഥാന ഗവൺമെന്റും സ്ഥലം എം എൽ എയും മൗനം പാലിക്കുകയാണ്. ഇത് ശ്രീധന്യ കൺസ്ട്രക്ഷൻ കമ്പനിയെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഈ നോർത്ത് കാരശ്ശേരി മുതൽ നെല്ലിക്കാപ്പറമ്പ് വരെയുള്ള ഭാഗം റെഡ് സോണായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏത് സമയവും അപകടം നടക്കാം എന്നുള്ള രീതിയിൽ ഈ മേഖല വന്നിട്ട് റിപ്പോർട്ട് വന്നിട്ട് പോലും ഇപ്പോൾ ഏകദേശം ഒരു കൊല്ലമായി, ഇതുവരെ ഒരു നടപടിയും എടുത്തിട്ടില്ല. നേരത്തെ സമാനം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ചെറിയ സ്പീഡിൽ പോയി ഒരു ചെറിയ ചാറ്റൽ മഴ പെയ്താൽ നമ്മൾ ഓടിക്കുന്ന വാഹനം ഒരു സൈഡിലേക്ക് തെന്നി മാറുന്ന ഒരവസ്ഥ.
സമാൻ ചാലൂളി അധ്യക്ഷനായി. അബ്ദു കോയങ്ങോറൻ, റോയ് തോമസ്, മുഹമ്മദ് ദിഷാൽ, പി പ്രേമദാസൻ, റീന പ്രകാശ്, ജംഷിദ് ഒളകര, വി പി സ്മിത, റഷീഫ് കണിയാത്ത് തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു. News bureau, Mukkam.